Kannur ഇൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനം നടന്ന വീട്ടിൽ നിന്നും അഭിജിത്ത് മുഴക്കുന്ന ഉണ്ട്. അഭിജിത്ത്, ഇപ്പോൾ ആ മരണവുമായി ബന്ധപ്പെട്ട് ലഭിച്ച വിവരങ്ങൾ, ഈ വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്, അനൂപ് മാലിക്കിന്റെ ബന്ധുവാണ് മരിച്ചതെന്നായിരുന്നു. അനൂപ് മാലിക്കുമായി ബന്ധപ്പെട്ട് എന്ത് വിവരങ്ങളാണ് പുതുതായി നമുക്ക് ലഭിക്കുന്നത് അഭിജിത്ത്?
സ്മൃതി, അനൂപ് മാലിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് പോലീസ് ഏതായാലും ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ തകർന്ന വീടിന് സമീപത്താണ്. ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം, ഈ വീടിന്റെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഭാഗത്തോളം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഇതിന് സമീപത്തായി വാർത്ത് രണ്ട് മുറി കൂട്ടിയെടുത്തിട്ടുണ്ട്. അതൊഴിച്ചു നിർത്തിയാൽ ബാക്കി ഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണുള്ളത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഏതാണ്ട് രാവിലെ രണ്ടു മണിക്ക് നടന്നൊരു സ്ഫോടനമാണ്. സ്ഫോടനത്തിൽ ഒരാൾക്ക് ജീവൻ നഷ്ടമായിരുന്നു. മുഹമ്മദ് ആഷാം എന്നാണ് അയാളുടെ പേര്. ഒപ്പം തന്നെ ഈ അനൂപ് മാലിക്, അയാളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നത്. ഇത് ഒരു ഓടിട്ട വീടായിരുന്നു, അല്പം പഴക്കമുള്ള ഒരു ഓടിട്ട വീടാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സ്ഫോടനത്തിൽ അത്രയും ഉഗ്ര ശബ്ദത്തോടുകൂടി വളരെ വലിയൊരു സ്ഫോടനമാണ് ഇവിടെ ഉണ്ടായത്. അതിൻ്റെ ഭാഗമായി പൂർണ്ണമായും ഈ വീട് തകർന്ന് താഴേക്ക് വീഴുകയായിരുന്നു. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം, അവിടെ ഒരു മുറിയുണ്ട്. ആ മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്നു മുഹമ്മദ് ആഷാം. ഈ സ്ഫോടനത്തിൽ ഈ ചുമരുകൾ തകർന്ന് ഈ മുഹമ്മദ് ആഷാമിൻ്റെ ദേഹത്തേക്ക് വീഴുകയും അങ്ങനെ അയാൾ മരിച്ചു എന്നുള്ളതുമാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. ഇവിടെ ഈ ഉത്സവത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഗുണ്ടു പോലെയുള്ള സ്ഫോടക വസ്തുക്കളുടെ നിർമ്മാണം എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. അത് തെളിയിക്കുന്നതാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാനായി കഴിയുന്ന കാഴ്ച. ചെറിയ ഈ ഉത്സവത്തിനൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഗുണ്ടു പോലെയുള്ള സ്ഫോടക വസ്തുക്കൾ നമുക്കിവിടെ കാണാം. ഈ രീതിയിലുള്ള നിരവധി ആയിരക്കണക്കിന് നൂറുകണക്കിന് സ്ഫോടക വസ്തുക്കൾ ഇവിടെ അവിടെ ഇവിടെയായി ചിതറിക്കിടക്കുന്നുണ്ട്. ഇവയൊക്കെ കൂടി വളരെ ഉഗ്രശബ്ദത്തോടു കൂടി വളരെ സ്ഫോടനാത്മകമായ രീതിയിൽ ഇന്ന് രാവിലെ പൊട്ടിത്തെറിച്ചാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. ഏതായാലും ഈ ദൃശ്യങ്ങൾ തന്നെ ഈ സ്ഫോടനം എത്രത്തോളം ആഘാതമേൽപ്പിച്ചതാണ് എന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്നതാണ്. കാരണം ഇതിന് തൊട്ടപ്പുറത്തുള്ള രണ്ടോ മൂന്നോ വീടുകളുടെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓടുകൾ തകരുന്നതും ചില്ല് തകരുന്നതുമായ കാഴ്ചകൾ കൂടി ഇവിടെ നിന്ന് കാണാനായി കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും സ്മൃതി, അന്വേഷണം പോലീസ് ഊർജിതമായി തുടരുന്നുണ്ട്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ വേറെ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് കൂടി പോലീസ് എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ അങ്ങനെ ഒരു സംശയം ആദ്യഘട്ടത്തിൽ പ്രദേശവാസികളൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. കാരണം രണ്ടു പേരാണ് ഈ വീട്ടിലേക്ക് നിരന്തരം രാത്രി സമയങ്ങളിൽ എത്താറുള്ളത് എന്ന് പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു പക്ഷേ ഈ മുഹമ്മദ് ആഷാമിനെ കൂടാതെ വേറൊരാൾ കൂടി ഈ കെട്ടിടത്തിനടിയിൽ കുടുങ്ങിക്കിടന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം പ്രദേശവാസികൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ നിലവിലിപ്പോൾ ഇവിടെ പോലീസും ഒപ്പം ഫയർഫോഴ്സും അങ്ങനെ വിവിധ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയതിൽ നിന്ന് അങ്ങനെ ആരും കുടുങ്ങിക്കിടന്നിട്ടില്ല എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.